ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് പുതിയ സമാധാന പാക്കേജുമായി ഹമാസ് നേതൃത്വം രംഗത്തെത്തിയിരിക്കുകയാണ്. മേഖലയിലെ സംഘർഷത്തിന് അയവ് വരുത്തുന്നതിന് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് മൂന്ന് ഘട്ടങ്ങളിലായി വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തുന്നതിനുള്ള പുതിയ പാക്കേജ് ഹമാസ് ഖത്തർ മധ്യസ്ഥതയ്ക്ക് കൈമാറിയത്. വെടിനിർത്തലിനൊപ്പം ഗാസയ്ക്കെതിരായ ഉപരോധം അവസാനിപ്പിക്കുന്നതിനും ബന്ദികളെയും തടവുകാരെയും കൈമാറുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് പുതിയ പാക്കേജ്. ഖത്തർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അൽ ജസീറ ചാനലാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇത് പ്രകാരം ഒന്നാമത്തെ ഘട്ടത്തിൽ ഗാസയുടെ അതിർത്തികളിൽ നിന്ന് israel സേനയെ പിൻവലിക്കുകയും സംഘർഷത്തെ തുടർന്ന് ആഭ്യന്തരമായി കുടിയൊഴിക്കപ്പെട്ട ആളുകളെ തിരികെ വരാൻ അനുവദിക്കുകയും ചെയ്യണം. ഇതേ കാലയളവിൽ ഗാസ മുനമ്പിൽ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തടവുകാരുടെ കൈമാറ്റവും സമ്പൂർണ്ണ വെടിനിർത്തൽ നിർദ്ദേശവും അടങ്ങുന്നതാണ് പാക്കേജിലെ രണ്ടാം ഘട്ടം. ഇതുപ്രകാരം ഹമാസ് ബന്ദിയാക്കി വെച്ചിരിക്കുന്ന ഒരു ഇസ്രയേലി സിവിലിയനെ മോചിപ്പിക്കുന്നതിന് പകരം israel തടവിൽ കഴിയുന്ന മുപ്പത് പലസ്തീൻ സ്ത്രീകളെയും കുട്ടികളെയും വിട്ടയക്കണം. ജീവപര്യന്തം തടവനുഭവിക്കുന്ന മുപ്പത് പേർ ഉൾപ്പെടെ അൻപത് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി തങ്ങളുടെ കസ്റ്റഡിയിലുള്ള ഒരു ഇസ്രയേലി വനിതാ സൈനികയെ മോചിപ്പിക്കാമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സംഘർഷത്തിനിടയിൽ ഹമാസ് പിടികൂടിയ ഇസ്രയേലി സൈനികർ ഗിലാദ് ഷാലിത്തിന് പകരമായി israel നാനൂറ്റി എഴുപത്തിയേഴ് പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചിരുന്നു. അന്ന് വിട്ടയച്ച പലസ്തീനികളിൽ വീണ്ടും അറസ്റ്റിലായ ചിലരും മോചിപ്പിക്കപ്പെടേണ്ടവരുടെ പട്ടികയിൽ ഹമാസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഗാസയിൽ നിന്ന് israel പൂർണ്ണമായി സൈന്യത്തെ പിൻവലിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമ്പൂർണ്ണ വെടിനിർത്തലിന് പകരം ഗാസയ്ക്കെതിരായ israel ഉപരോധം നീക്കണമെന്നും അവിടെ പുനർനിർമ്മാണ പ്രക്രിയ ആരംഭിക്കാനും പാക്കേജിന്റെ മൂന്നാം ഘട്ടം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നാൽ പുതിയ പാക്കേജിനെ കുറിച്ച് ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. മാർച്ച് പതിനാല് മുതൽ കെയ്റോയിൽ വെച്ച് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകളിൽ കുടിയൊഴിക്കപ്പെട്ട പലസ്തീനികളുടെ തിരിച്ചുവരവും ഗാസയിൽ നിന്നുള്ള പൂർണ്ണ സൈനിക പിന്മാറ്റവും israel അംഗീകരിച്ചിട്ടുമില്ല. israel ബന്ദികൾക്ക് പകരമായി ഹമാസ് പറയുന്നവരെ വിട്ടയക്കാനാവില്ലെന്ന നിലപാടും israel മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഡമാസ്കസിൽ എംബസി കെട്ടിടം ആക്രമിച്ചതിന് ഇസ്രയേലിൽ ഡ്രോണുകളും മിസൈലുകളും അയച്ച് iran പകരം വീട്ടിയതിന് പിറകെ പശ്ചിമേഷ്യയ്ക്ക് മേൽ ഉരുണ്ടുകൂടിയ യുദ്ധമുഖങ്ങൾ ഒഴിവാക്കാൻ വൻ ശക്തികളാണ് രംഗത്ത് വരുന്നത്. ഗാസയിലെ വംശഹത്യക്കെതിരായ ആഗോള സമ്മർദ്ദം ശക്തമായി നിലനിൽക്കുന്ന ഘട്ടത്തിൽ ആക്രമണം ഇറാനെതിരെയാകുമ്പോൾ യു എസും ബ്രിട്ടനും അടക്കം നേരിട്ട് പങ്കാളിയാകുമെന്ന പ്രതീക്ഷയിലാണ് israel. ഇത് കണക്കിലെടുത്തുകൊണ്ട് ഉടൻ തിരിച്ചടിക്കുന്നത് ആലോചിക്കാൻ പലവട്ടം israel യുദ്ധമന്ത്രിസഭാ യോഗം ചേർന്നിട്ടുണ്ട്. എന്നാൽ ഗാസയിൽ നിന്ന് ഇറാനിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കുമ്പോൾ കാര്യങ്ങൾ കൈവിടുമെന്ന് വൻ ശക്തി രാജ്യങ്ങൾ ഭയക്കുന്നുണ്ട്. ആക്രമണത്തിന് കൂടെയുണ്ടാകില്ലെന്ന് വ്യക്തമാക്കിയ യു എസ് ഇസ്രയേലിനുമേൽ സമ്മർദ്ദവുമായി രംഗത്തുമുണ്ട്. ഇസ്രയേലിനൊപ്പം യു എസും ബ്രിട്ടനും ഫ്രാൻസും അടക്കം ചേർന്നായിരുന്നു ഇറാനിൽ നിന്നുള്ള മുന്നൂറോളം ഡ്രോണുകളും മിസൈലുകളും നിർവീര്യമാക്കിയത്. ഒന്നെങ്കിലും ജനവാസ കേന്ദ്രത്തിൽ വീണ് കൂടുതൽ പേർ മരിച്ചാൽ സ്ഥിതി ഗുരുതരമാകുമായിരുന്നു. ബ്രസൽസിൽ യോഗം ചേർന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ കൗൺസിൽ സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടത് ചെയ്യാൻ തീരുമാനവും എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യു എസ് വിദേശകാര്യ സെക്രട്ടറി ലോയിഡ് ജോർജ് ഇസ്രയേലിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ കണ്ട് കൂടുതൽ തിരിച്ചടിയില്ലാതെ രംഗം തണുപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഏതുതരം തിരിച്ചടിയും അതിഗുരുതര പ്രത്യാഘാതം വിളിച്ചു വരുത്തുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇത് കണക്കിലെടുത്തുകൊണ്ട് ജപ്പാൻ വിദേശകാര്യമന്ത്രി യോക്കോ കാമിക്കാവ, ചൈനീസ് മന്ത്രി വാങ് യി എന്നിവർ iran മന്ത്രിയെ വിളിച്ച് സമാധാനം പാലിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ israel കുരുതി തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തിയാറ് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ മരണസംഖ്യ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നായി. പരിക്കേറ്റവർ എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ചും. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റക്കാർ നടത്തിയ വെടിവെപ്പിൽ രണ്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. നഗരങ്ങൾ നിശ്ചലമാക്കി ഗാസ പ്രതിഷേധം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം യു എസിലെ വിവിധ നഗരങ്ങളിൽ പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളുമായി റോഡുകൾ ഉപരോധിച്ച് പ്രതിഷേധം നടന്നു. ഗാസയിൽ വെടിനിർത്തലിന് രാജ്യാന്തര സമ്മർദ്ദം ശക്തമാക്കാൻ ലക്ഷ്യമിട്ട് നടത്തിയ സമരത്തിലാണ് പ്രധാന നഗരങ്ങളിൽ മണിക്കൂറുകളോളം സുപ്രധാന നിരത്തുകൾ നിശ്ചലമായത്. News desk, Keralakaumudi.